നമസ്കാരം. മദ്യവും മയക്കുമരുന്നും വിൽക്കുകയോ വാങ്ങുകയോ ഉപയോഗിക്കുകയോ ചെയ്യാത്ത ഒരു നാടും നാട്ടുകാരുമുണ്ട്. ഇത് കേൾക്കുമ്പോൾ എന്തു നല്ല നടക്കാത്ത സ്വപ്നമെന്ന് പലരുടെയും മനസ്സ് പറയുന്നുണ്ടാവും. എന്നാൽ അങ്ങനെയൊരു നാടുണ്ട്. വിദേശത്തൊന്നുമല്ല, നമ്മുടെ ഭാരതത്തിൽ തന്നെയാണ് ആ സ്ഥലം. ഉത്തർപ്രദേശിലെ സഹരൻപൂർ ജില്ലയിലെ ദേവ്ബന്ദ് മണ്ഡലത്തിലുള്ള മിരാഗ്പൂർ എന്ന ഗ്രാമമാണ് മദ്യത്തിനും മയക്കുമരുന്നിനും പുകവലിക്കും പ്രവേശനമില്ലാത്ത നാട്. ഇത് ഇന്നോ ഇന്നലെയോ നൽകിയ ഏതെങ്കിലും ലഹരി ബോധവൽക്കരണത്തിന്റെ ഫലമായി സംഭവിച്ച കാര്യമല്ല. കഴിഞ്ഞ അഞ്ഞൂറ് വർഷത്തിലധികമായി ഈ ഗ്രാമത്തിന്റെ ചരിത്രം ഇങ്ങനെ തന്നെയാണ്. ലഹരി വസ്തുക്കൾ പോലെ തന്നെ പുകവലി, മാംസം, മത്സ്യം, വെളുത്തുള്ളി, ഉള്ളി എന്നിവയൊന്നും മിരാഗ്പൂർ നിവാസികൾ ഭക്ഷിക്കാറേ ഇല്ല എന്നതും ശ്രദ്ധേയമാണ്. ഇത്തരം ഭക്ഷ്യോൽപ്പന്നങ്ങളെ ഈ നാട്ടുകാർ പ്രതികാര ഭക്ഷണങ്ങളായിട്ടാണ് കരുതുന്നത്. അതുപോലെ തന്നെ ഈ ഗ്രാമത്തിലെ ഒരു കടയിലും ഇത്തരം ഉൽപ്പന്നങ്ങൾ വിൽക്കാറുമില്ല. ബലാത്സംഗം, പീഡനം എന്നിവയുൾപ്പെടുന്ന സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളൊന്നും തന്നെ ഈ പ്രദേശത്തെ ആളുകളിൽ ആരുടെ പേരിലും എവിടെ നിന്നും ആരോപിക്കപ്പെട്ടിട്ടില്ല എന്നതും ഈ നാടിന്റെ മഹാത്മ്യമാണ്. ലഹരിരഹിതവും വേറിട്ട ജീവിതശൈലിയും പുലർത്തുന്ന Miragpur India ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിലും ഇടം നേടിയിട്ടുണ്ട്. ഇന്നത്തെ ലോകത്തിന് മാതൃകയാവുന്ന മിരാഗ്പൂർ നിവാസികളുടെ ഈ ജീവിത രീതിക്ക് പിന്നിൽ ഒരു ചരിത്രമുണ്ട്. അഞ്ഞൂറ്റി മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് പഞ്ചാബിലെ സാംഗ്രൂർ ജില്ലയിലെ ഖരാഞ്ചോ പ്രദേശത്തു നിന്നും സിദ്ധഗുരുവായ ബാബ ഫക്കീരദാസ് മിരാഗ്പൂരിലെത്തി. ബാബയുടെ ആത്മീയ വ്യക്തിത്വം ഈ ഗ്രാമീണരെ അദ്ദേഹത്തിലേക്ക് ആകർഷിച്ചു. അദ്ദേഹത്തിന്റെ സ്വാധീനമാണ് ഈ ഗ്രാമവാസികളുടെ ദൈനംദിന ജീവിതത്തെ രൂപപ്പെടുത്തിയത്. ഈ നാട്ടിലെ ജനങ്ങൾ മയക്കുമരുന്നും മറ്റു ലഹരി വസ്തുക്കളും ഉപയോഗിക്കാതിരുന്നാൽ ഗ്രാമത്തിൽ സന്തോഷവും ഐശ്വര്യവും എന്നും നിലനിൽക്കുമെന്ന് ബാബ ഇവിടുത്തെ ആളുകളെ ബോധ്യപ്പെടുത്തി എന്ന് മാത്രമല്ല, അവരെ കൊണ്ട് ലഹരിക്കെതിരെ പ്രതിജ്ഞയും അദ്ദേഹം എടുപ്പിച്ചു. പതിനേഴാം നൂറ്റാണ്ടിൽ തങ്ങളുടെ പൂർവികർ തുടങ്ങിവെച്ച ഈ പാരമ്പര്യം ഇന്നും പിന്തുടരുകയാണ് മിരാഗ്പൂർ നിവാസികൾ. പതിനായിരം പേരാണ് ഈ ഗ്രാമത്തിൽ നിവസിക്കുന്നത്. കാർഷിക അടിത്തറയിൽ ജീവിക്കുന്ന ഗുർജാർ വിഭാഗക്കാരാണ് ഈ നാട്ടിലെ ഭൂരിഭാഗം ആളുകളും. മറ്റ് ഇതര വിഭാഗക്കാരും ഇവിടെയുണ്ട്. ഇവിടുത്തെ എല്ലാ വിഭാഗക്കാരായ ആളുകളും ലഹരിയും മാംസം, മത്സ്യം തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കളും ഉപേക്ഷിച്ചുള്ള നാടിന്റെ പാരമ്പര്യം ആദരവോടെ സൂക്ഷിച്ചു പാലിച്ചു പോരുന്നവരാണ്. മിരാഗ്പൂരിലെ പുതുതലമുറ പാരമ്പര്യ ജീവിതശൈലി മുറുകെ പിടിക്കുന്നുവെന്നത് അതിശയം ജനിപ്പിക്കാൻ പോന്ന ഒന്നാണ്. ഈ നാട്ടിലെ നിവാസികൾ പുറത്തു പോകുമ്പോഴും ലഹരിയും മത്സ്യമാംസാദി ഭക്ഷ്യോൽപ്പന്നങ്ങളും ഉപയോഗിക്കാറില്ല. അങ്ങനെ ലോകത്തെവിടെയായിരുന്നാലും തങ്ങളുടെ നാടിന്റെ സദ്ഗുണ ജീവിതവും മഹത്വവും ഇവർ ഉയർത്തിപ്പിടിച്ചു വരുന്നു. നമ്മുടെ നാട്ടിൽ ഇന്നു നടക്കുന്ന കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ മിരാഗ്പൂരിലേക്കുള്ള നമ്മുടെ ദൂരം ഒരുപാട് അകലെയാണെന്ന് മനസ്സിലാക്കാനാകും. ലഹരിയുടെ അപകടവലയിൽ അകപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികളടക്കമുള്ള യുവതലമുറയാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളും നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. മാത്രവുമല്ല, പൂർവ്വകാലങ്ങളിൽ ഉണ്ടായിരുന്ന തനത് ഭക്ഷ്യ സംസ്കാരത്തിൽ നിന്നും നമ്മുടെ ഇന്നത്തെ ജീവിത രീതിയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ നമ്മുടെ ഇന്നത്തെ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ മിരാഗ്പൂർ എന്ന വടക്കേ ഇന്ത്യൻ ഗ്രാമം നമ്മെ പഠിപ്പിക്കുന്ന പാഠങ്ങൾ വളരെ വലുതാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.